ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് അഞ്ചുരുളി ടണൽ കാണാൻ കേട്ടോ. കട്ടപ്പന റൂമിൽ പോസ്റ്റ് അടിച്ചിരുന്നപ്പോൾ എന്തേലൊക്കെ ഒരു വൈബ് സെറ്റായി ആക്കാലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ. കട്ടപ്പന സ്റ്റാൻഡിലെത്തി. അവിടെ നിന്നൊരു ബസ് കയറി കക്കാട്ടുകട എന്നുള്ള സ്ഥലത്ത് ഇറങ്ങിട്ടോ. അവിടെ നിന്നാണെങ്കിൽ നമുക്ക് ബൈക്കും കാറൊക്കെ എല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചാൽ പോവാം. ഞാൻ ബസ്സിലായതുകൊണ്ട് ഓട്ടോയിൽ കയറി. കയറുമ്പോൾ തന്നെ മൂപ്പര് പറഞ്ഞു അതിൻ്റെ അടുത്ത് വരെ വണ്ടി പോകില്ല, റോഡ് പണിയാന്നൊക്കെ. സാരമില്ല, മൂന്ന് കിലോമീറ്ററോളം ഉണ്ട്, പക്ഷേ ഒന്നര കിലോമീറ്ററോളം വണ്ടി എത്തുള്ളൂ, ബാക്കി നടക്കണം എന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, നടക്കാനുള്ള തീരുമാനമായി. പക്ഷേ കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ കാണുന്നിടത്തൊക്കെ ഉണ്ടല്ലേ റോഡ് പണി. പിന്നെ അവിടെ എത്തിയതാ, അതിൻ്റെ അടുത്തെത്തിയപ്പോൾ ആരും കാണാനില്ല കേട്ടോ, ഒരാൾ മനുഷ്യനില്ല. എന്താ അറിയില്ല, വർക്കിൻ്റെ ആയതുകൊണ്ടാണ് തോന്നണ്. പിന്നെ അതിൻ്റെ മുന്നിലെത്തിയതാ, നേരെ പോയാൽ അഞ്ചുരുളി ടണൽക്കും അതിൻ്റെ സൈഡിലൂടെ പോയാൽ വേറൊരു വ്യൂ ആട്ടോ കാണാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ഈ സൈഡിലൂടെ തന്നെ ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്നപ്പോൾ ചെല്ലുമ്പോൾ തന്നെ കാണാം നമുക്ക് ഒരു അടിപൊളി ഒരു വ്യൂ. അത് കണ്ടിങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ ഇതാ ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഊഫ്, ഒരു രക്ഷയില്ല. പിന്നെ കുറച്ചിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്നു പോയി. പിന്നെ കണ്ടോ വ്യൂ കണ്ടോ, എന്താ ഭംഗി അറിയോ, ഒരു രക്ഷയില്ല. ഞാൻ പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് നടന്നിട്ടോ, കുറച്ചിങ്ങനെ നടന്നിങ്ങനെ പോയി നോക്കി. അപ്പോൾ അതാ ഒരാൾ, ഒരാളെ കണ്ടു. ഞാനൊന്നും മൈൻഡ് ചെയ്യാതെ നൈസിൽ ഇങ്ങോട്ട് പോന്നു. കൂടുതൽ മൈൻഡ് ചെയ്താലേ സീനാ. അപ്പം ഇങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്, അഞ്ചുരുളി ടണലിലേക്കുള്ള വഴിയാണ് തോന്നുന്നത്. അതിലിങ്ങനെ കയറി ചെന്നു. ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഫുള്ള് അവ എല്ലായിടത്തും കാടാണ്, അതുകൊണ്ട് ചെറിയൊരു ഭയം, ആരുമില്ലല്ലോ. ചെറിയ പേടിയോട് കൂടിയാണെങ്കിലും ഞാനങ്ങോട്ട് കയറി ചെന്നു, ഒന്നും നോക്കിയില്ല. കുറച്ചങ്ങോട്ട് കയറി ചെന്നപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ വഴിയാണ് കേട്ടത്, നേരെ ഡയറക്റ്റായിട്ട് അഞ്ചുരുളിലേക്കുള്ള. പക്ഷേ അവിടെ നിന്നൊരു വ്യൂ ഉണ്ട് ഉണ്ടോ, അവിടെ നിന്നൊരു വാട്ടർഫാൾസ്, ചെറിയൊരു വാട്ടർഫാൾസ് വരുന്നുണ്ട്. ആ പിന്നെ അവിടെ എത്തിയപ്പോഴാണ് വേറൊരു സംഭവം മനസ്സിലായത്, വെള്ളം കൂടുതലാന്ന് പറഞ്ഞ് നിയന്ത്രണം ഏർപ്പെടുത്തി, അതുകൊണ്ടാണ് അവിടെ ആരും കാണാത്തത് കേട്ടോ. പിന്നെ നോക്കിയില്ല, ആ സൈഡിലൂടെ ഇറങ്ങിയാണ്ട് ഈ വ്യൂ ആണ് കണ്ടിട്ടോ, അഞ്ചുരുളി ടണലിൽ നിന്ന് വരുന്ന ആ വാട്ടർഫാൾസും പിന്നെ അതെത്തുന്ന ആ തടാകവും. ഈ തടാകം ചെറുതോണി ഡാമിൻ്റെ മുകൾ വ്യൂ ആണ്. അഞ്ചുരുളി വരുന്നവർ എന്തായാലും ഈ സ്ഥലത്തൊന്നൊന്ന് കാണണം. അടിപൊളി വൈബ്, നൈസ് പ്ലേസ് ആട്ടോ. എന്തായാലും ഒന്ന് കാണണം എല്ലാവരും.